ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും kudumbavilakku എന്ന് പറയുന്ന നാളത്തെ പ്രൊമോ റിവ്യൂയുടെ സാധനം. നാളത്തെ ഇന്നത്തെ ഇന്ന് സീരിയൽ അവസാനിക്കും നമ്മൾ കാണുന്നതാണ് പങ്കജ് നമ്മുടെ പൂജയെ വീട്ടിൽ കൊണ്ട് വിടുന്നുണ്ടായിരുന്നു. അതായത് സുമിത്ര തന്റെ ഇളയമകളായ ശീതളിനെ കണ്ടെത്തി ഇവരെ പൂജ വിളിച്ച് അറിയിക്ക് മറ്റാരോടും പറയാതെ വീട്ടിലോട്ട് വരാൻ പറയുന്നു. എന്നാൽ ആ പൂജയുടെ വരവിൽ സംശയം തോന്നിയ പങ്കജ് പൂജയെ പിന്തുട പിന്തുടരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആ ഒരു കാഴ്ച കാണുന്നത്. ശീതളിനെ കണ്ടെത്തിയിരിക്കുകയാണ്. പൂജ നമ്മുടെ ശീതളിനോടായിട്ട് പറയുന്നുണ്ട്, അമ്മ ആറു വർഷത്തിന് ശേഷം കണ്ണു തുറന്നപ്പോൾ മുതൽ ഞങ്ങളോട് അന്വേഷിക്കുന്ന ഒരേ കാര്യം എൻ്റെ മക്കളൊക്കെ എവിടെയെന്നാണ്. ഇപ്പം ചേച്ചിയെ കണ്ടെത്തി വലിയ സന്തോഷം എന്ന് പറയുകയാണ്. ഈ ഒരു കാര്യം നമ്മൾ പങ്കജ് വന്ന് നമ്മുടെ രഞ്ജിത അറിയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രഞ്ജിതയാണെങ്കിൽ ഇത് കേട്ടിട്ട് പറയുന്നത്, മക്കളെല്ലാവരും സുമിത്ര ഉപേക്ഷിച്ച് പോയതില്ല, ഇപ്പൊ അവർ തിരിച്ചു വന്നെങ്കിൽ അത് നമ്മുടെ നമുക്ക് നമ്മുടെ നാശത്തിനായിരിക്കും, നമ്മൾ അതുകൊണ്ടൊന്ന് കരുതിയിരിക്കണമെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്തായിട്ട് സുമിത്രയുടെ സുമിത്ര ചോദിക്കുന്നുണ്ട്, മോളെവിടെ താമസിക്കുന്നത്, മോളുടെ അഡ്രസ്സ് തരാൻ പറയുമ്പോൾ ശീതൾ ഒഴിഞ്ഞു മാറിപ്പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ശീതളിന് എന്ത് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടു തന്നെ അറിയണം. ഈ ഒരു സമയത്ത് ദീപുവിനെ തേടി നമ്മുടെ പരമശിവൻ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് പരമശിവത്തിനെ കാണുമ്പോൾ തന്നെ ദീപു ഞെട്ടുന്നുണ്ട്. അങ്ങനെ ഒരു കിടിലൻ പ്രമോയാണ് നമുക്കിന്ന് kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ നാളത്തെ നല്ലൊരു എപ്പിസോഡിനായിട്ട്. അപ്പം kudumbavilakkuവിന്റെ ഇന്നത്തെ എപ്പിസോഡ് പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രൊമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നമുക്ക്. ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.